ഹലോ, ഇത് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഞാൻ മീൻ കറിയും അതുപോലെ കായ് വറവും കൂടിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് വീഡിയോയിലേക്ക് പോയാലോ? വാ, എല്ലാവർക്കും കണ്ടിട്ട് വരാലോ.
ഞാൻ മത്സ്യമൊക്കെ മുളകും ഉപ്പുമൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി സവാളയും കൊച്ചുള്ളിയും അതുപോലെ ഇഞ്ചിയും പച്ചമുളകും കൂടിയാണ് ഞാൻ ഈ ചട്ടിയിലേക്ക് അരിഞ്ഞിടുന്നത്. ഇത് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്ക് ഇതിന് ആവശ്യമുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. ഞാൻ ആദ്യം കല്ലുപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് കുഴച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ ഞാനിതിന് വേണ്ട അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ മുളകും മഞ്ഞൾ പൊടിയും പിന്നെ പുളിയും കൂടി ഇട്ടിട്ട് അരച്ചതാണ്. വാളൻ പുളിയാണ് അരച്ചത്. അപ്പോൾ ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് തിളക്കാൻ വേണ്ടി വെക്കാം. ഈ സമയം നമുക്ക് ചോറിൻ്റെ അരിയൊന്ന് കഴുകി അടുപ്പത്തിടണം. അപ്പോൾ ഞാൻ ഈ അരി കഴുകി ഇടാൻ നോക്കുകയാണ്. ഞാനിത് വീട്ടിൽ വിറകടുപ്പിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഈ സമയം നമ്മളെ കറി മത്സ്യക്കറിയുടെ അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മത്സ്യം ഇട്ട് കൊടുക്കാം. ഇത് പൊയ്യാപ്പിള കറ്റില എന്ന് പറയും നമ്മുടെ കണ്ണൂർ ഭാഗത്ത്, ആ മത്സ്യമാണ്. പിന്നെ ഞാൻ ടെറസിലേക്കൊന്ന് പോയി കുറച്ച് മുളക് കഴുകിയിട്ട് ഉണക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണക്കാനിട്ടിട്ട് വന്നു. അപ്പോഴേക്കും നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ രണ്ട് മൂന്ന് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായി അരിഞ്ഞിട്ട് വറുത്തെടുത്ത് കറിക്ക് വറവാക്കാൻ വേണ്ടി വറക്കാൻ മുറിച്ചിടുകയെന്ന്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ടൗണിൽ പോയപ്പോൾ ഈ ചിപ്സാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നിടത്തുനിന്ന് വാങ്ങിയ കായാണ്. അതാണ് ചെറിയ പൊട്ടിയ കായൊക്കെ ഇതിൻ്റെ കൂടെ ഉള്ളത്. ഇനി ഇത് കഴുകി നമുക്ക് വെള്ളത്തിൽ ഇട്ട് കഴുകിയെടുക്കണം. നിങ്ങൾക്ക് കായ് ഇതുപോലെ ഉപ്പേരി വെക്കുന്നത് ഇഷ്ടമാണ്. എനിക്ക് വല്ലാതെ ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഈ പച്ചക്കായ ഇതുപോലെ ഉപ്പേരി വെച്ച് കഴിക്കാൻ.
അപ്പോൾ ഇത് മുറിച്ചിട്ട് കഴുകി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. അത് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും വറവിന്. അപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് വേവാൻ വെക്കാം. അപ്പോൾ നമ്മളെ കായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് കടുകും കൂടി പൊട്ടിച്ചിട്ടാൽ നമ്മുടെ ചോറിൻ്റെ കറിയായി. സമയം ഞാൻ കുറച്ച് മത്സ്യം കൂടി പൊരിക്കാൻ വെക്കുന്നുണ്ട്. കറി വെച്ചതിൻ്റെ കൂടെ തന്നെയുള്ള മത്സ്യമാണ്. അത് പൊരിച്ചെടുത്താൽ നമ്മളെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം കഴിക്കേണ്ട സമയം ആയി. ഇതാ കറി, ചോറും കറിയും ഒക്കെ ഞാൻ വിളമ്പി എടുത്തിട്ടുണ്ട്. എന്നാൽ ഇനി വേഗം ഇത് കഴിച്ചിട്ട് വരണം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.